അശോകേട്ടന്റെ ഒരുപാട് സ്റ്റിക്കേഴ്സ് ഉണ്ട്.
അയ്യോ, അതുണ്ട് അശോകൻ.
അച്ഛൻ
ആ, അതെ.
My first love.
ആ.
My first school.
First school എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ അതിനകത്ത് ഇല്ല.
എന്നിട്ട് പെട്ടെന്ന് ആ മാധവേട്ടാ എന്തുണ്ട് വിശേഷം, സുഖല്ലേ? ആ മാധവേട്ടന്റെ ഗുരുവല്ലേ, എനിക്കറിയാം. നിന്നെ ഞാൻ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് മാറും.
സാവിത്രി.
ഞാൻ മദ്യപിച്ചിട്ടില്ല.
ഏയ്.
ടീ ടോട്ടലർ ആണോ?
അതെ.
അതൊരിക്കലും വിശ്വസിക്കില്ല.
ഞാൻ പത്തിൽ പഠിക്കുമ്പോ.
അതെ. പുതച്ച് കിടക്കാൻ നമുക്ക് പേടിയാ. പുതപ്പിന്റെ ഉള്ളിൽ കൂടെ പ്രേതം വരുന്ന സീൻ ഉണ്ടായിരുന്നില്ലേ? ഒരു വെളുത്ത എന്റെ അമ്മ.
ആ വെളുത്ത ഇതൊന്ന് അതെടുക്കാൻ പോവാ, ഷോട്ട് തുടങ്ങാൻ പോവാ. എങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു? പുള്ളിക്കന്നെ കൺഫ്യൂഷൻ.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഏഹ് ദിഗംബരന്റെ സ്റിക്കർസ് ഉപയോഗിക്കാറുണ്ടോ മനോജ് ചേട്ടൻ?
ആ.
ആ അതെ, ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട്.
ഞാൻ ഒത്തിരി ഉപയോഗിക്കും. ഇങ്ങനെ ഓടി പോകുന്നത്.
അതെ.
അതിന്റെ കൊ- അത്
ഇങ്ങനെ
ഇഷ്ടം പോലെ ഉണ്ട്.
അത് കൊറേ
ഇഷ്ടമാണ് ദിഗംബരന്റെ സ്റ്റിക്കർ.
എനിക്ക് ഭയങ്കര ഇഷ്ടം.
അത് എനിക്ക് ഒന്ന് രണ്ടും കിട്ടിയിട്ടുണ്ട്. എല്ലാം ഒരുപാട്.
അയ്യോ, എന്നാ ഞങ്ങൾ അയച്ചുതരാം, അയച്ചുതരാം.
എന്നാ അയച്ചു തരൂ.
ഇങ്ങനെ പോകുന്നു.
അതുപോലെ
അത് ജിഫാ ഇങ്ങനെ പോകുന്നത്.
ആ.
ഉണ്ട്, ഉണ്ട്.
അശോകേട്ടന്റെ ഒരുപാട് സ്റ്റിക്കേഴ്സ് ഉണ്ട്.
അയ്യോ, അതുണ്ട് അശോകൻ.
അച്ഛൻ അത് അതുണ്ട്, അത് ഭയങ്കര തൂവാനത്തുമ്പികളുണ്ട്.
ആ, അതെ. അത് ആ.
പിന്നെ മറ്റേ അച്ഛനെ കൊ-
നിങ്ങൾക്ക് തന്നെ ഇതൊക്കെ അയച്ചു തരാൻ ആർക്കെങ്കിലും ധൈര്യം ഉണ്ടാവാറുണ്ടോ?
യവന്, യവന്.
ഏ?
നിങ്ങൾക്ക് തന്നെ ഈ സ്റ്റിക്കേഴ്സ് അയച്ചു തരാൻ ആർക്കെങ്കിലും ധൈര്യം
പിന്നെ അതെന്താ അയച്ചു തരും, നമ്മളതിനെ ആ രീതിയിൽ എന്റെ ഈ നേ- നേരത്തിലെ നമ്മുടെ സി ഡി റേറ്റ് എന്ന് ചോദിക്കുന്ന സാധനം നേരത്തിലെ
നമ്മളിങ്ങനെ ചോദിച്ചിട്ടായി.
ആ.
നേരത്തിലെ എന്റെ സി ഡി C D അത് വെച്ചൊരു ആയിരക്കണക്കിന് സാധനം അല്ലേ?
ആ. C D write ചെയ്യാറ്.
അത് പൊളിയായി.
ആ ഫൂള്
ഷൂട്ട് തുടങ്ങുന്നവരെ ഞാൻ- ഷൂട്ട് തുടങ്ങുന്നവരെ ആണെന്നുണ്ടെങ്കിൽ
ഒരുപാട്
അതാ.
ഞാൻ ഈ സ്റ്റിക്കർ ഒന്ന് അയച്ചു കൊടുക്കുമായിരുന്നു.
ആ, അത് വേണോ വേണ്ടയോ, വേണോ വേണ്ടയോ അവസാനം വരെ ചർച്ച ചെയ്തു.
ഷൂട്ട് തുടങ്ങി കഴിഞ്ഞിട്ടാണ് ഇവരെ പരിചയപ്പെടുന്നത്.
പരിചയപ്പെടുന്നത്. ആ.
മറ്റേ അത് വേണ്ട, ഭയങ്കര ഈ ഭയങ്കര സ്ലാപ്സ്റ്റിക് അല്ലേ റൈറ്റ് ചെയ്യുമോന്ന് ചോദിച്ചു.
നേരത്തിലെ.
പിന്നെ ഡി വി ഡി രണ്ടും ഞങ്ങൾക്കറിയാന്നുള്ളത്. അത് അവസാനം വരെ അൽഫോൺസ് പറഞ്ഞു, എന്റെടാ ചിരിക്കും ചിരിക്കും.
എനിക്ക് അത് ചിരിക്കുമെന്ന് യാതൊരു പ്രതീക്ഷയില്ല. ഞാൻ ഓർത്ത് ഇവര് ഇതിനകത്ത് എന്താണ് ഉദ്ദേശിക്കുന്നത്, കോമഡി ആണോ അറിയില്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. സി ഡി റൈറ്റ് ചെയ്യോ? റൈറ്റ് ചെയ്യോ sir. D V D D V D ചെയ്യും. എന്നിട്ടാണ് അവന് ജോലി കൊടുക്കാത്തത് എന്ന് പറഞ്ഞാ അപ്പൊ ഞങ്ങളല്ല, മറ്റേ ഊളന്മാര്, കൂടെ ഉള്ളവന്മാര്, ഞങ്ങളല്ല.
അതാ ചോദിക്കുന്നത്.
ആംഗിയല്ല ബ്രദേഴ്സ്. അത് തമിഴിൽ അങ്ങനെയായിരുന്നു.
ആ.
ആംഗിയല്ല ആംഗിയല്ല ബ്രദേഴ്സ്, ഞങ്ങളല്ല ബ്രദേഴ്സ്.
നാങ്കില്ല.
നമ്മൾ ആക്ച്വലി ആദ്യം പറഞ്ഞ അതായത് രണ്ട് റേഞ്ചിൽ നിൽക്കുന്ന ക്യാരക്ടേഴ്സ് അല്ലേ, ഇവിടത്തെ അച്ചായനും ദിഗംബരനും. ഈ ദിഗംബരൻ കണ്ടിട്ടേ പുതച്ച് കിടക്കാൻ നമുക്ക് പേടിയാ. പുതപ്പിന്റെ ഉള്ളിൽ കൂടെ പ്രേതം വരുന്ന സീൻ ഉണ്ടായിരുന്നില്ലേ? ഒരു വെളുത്ത എന്റെ അമ്മോ, അതായത് ടെറർ സാധനം.
ആ, വെളുത്ത. അതൊരിട്ട ഷോട്ടിലേ ഉള്ളൂ.
മനോ- മനോജിന്റെ അതിലും പണ്ട് ഡിഫറെന്റ് ക്യാരക്ടർ വേറുണ്ട്, ഹിജറായിട്ട് അഭിനയിച്ച പടം.
ഷോട്ടേ ഉള്ളൂ.
ആ, അർദ്ധനാരീശ്വരൻ.
ആ.
അർദ്ധ- അർദ്ധനാരി.
അത് ഹിജഡയാണ്.
ആ, അത് വളരെ ഡിഫറെന്റ് ക്യാരക്ടർ അത്.
അത് ജയരാജിന്റെ ബീബൽസ എന്നൊരു പടം ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് ആ പടം അങ്ങനെ വെളിയൊന്നും ആരും കണ്ടിട്ടില്ല. അതിനകത്താണ് ആദ്യം ഞാൻ ചെയ്തത്. ഹിന്ദി മൂവിയാണത്. അതുൽ കുൽക്കർണി, സീമ ബിശ്വാസ് ഒക്കെ അതിൽ മെയിൻ റോൾ ചെയ്തത്. അതിൽ ഏറ്റവും വേറൊരു മേജർ റോളായിരുന്നു. ഞാൻ ഹിന്ദി ഹിജഡയായിട്ട് ചെയ്തതാണ്.
ആ അർദ്ധനാരീശ്വരൻ.
ഹിന്ദി ഹിജഡ. പിന്നെയാണ് ഇത്
അതില് തിലകൻ സാറും ഉണ്ട്.
ആ, തിലകൻ ചേട്ടൻ ഹിജഡ.
ഉണ്ട്. ഞാൻ
തിലകൻ ചേട്ടൻ എന്ത് രസമായിട്ടായിരിക്കും.
പിന്നെ ഫാന്റത്തിലെ ക്യാരക്ടറും ഫാന്റത്തിലെ വില്ലൻ.
ആ, ഫാനത്തിലെ വില്ലനാണ്.
സ്റ്റൈൽ.
മൊട്ട.
മൊട്ട.
ആ മൊട്ട. ആ
ഈ ആക്ച്വലി നിങ്ങളെല്ലാവരും ആ, അശോകൻ സാർ ആണെങ്കിലും മനോജൻ ആണെങ്കിലും വില്ലൻ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, തമാശ ചെയ്തിട്ടുണ്ട്, നായകൻ ഇത് ചെയ്തിട്ടുണ്ട്. ഏതാണ് ഏറ്റവും ഈസിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത്?
അത് എല്ലാ ക്യാരക്ടറും അതിൻ്റെതായ ചില സമയത്ത് ബുദ്ധിമുട്ടുണ്ട് ചെയ്യാൻ. ഉള്ള ആ, അത് ഈസി എന്ന് ഈസി ആയിട്ട് നമുക്കൊന്നും ചെയ്യാൻ സാഹസത്തിൽ എല്ലാം പറ്റില്ലല്ലോ.
അത് ശരിയാണ്. ശരി. ഒന്നും ഒന്നും ഈസി ആയിട്ട് പറയാൻ പറ്റില്ല. ഒരല്പം പ്രശ്നം പറയുന്നത് ഹ്യൂമർ തന്നെയായിരിക്കും.
ആണോ?
അപ്പൊ അത് ഏൽ- പറഞ്ഞ് ഏൽപ്പിക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണ്.
എങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് അങ്ങനെ പിടി തരാതിരുന്ന ഒരു ക്യാരക്ടർ പെട്ടെന്ന് ചോദിച്ചാൽ ഏതായിരിക്കും മനസ്സിലേക്ക് ഓർമ്മ വരെ? വിത്തിൻ ഫൈവ് സെക്കൻഡ്സ് ആൻസർ ചെയ്യണേ.
പിടി പിടി തരാതെ.
ആ, പിടി തരാതെ ഇരുന്ന അല്ലെങ്കിൽ ഇവര് കുറെ ആലോചിക്കും, അതാണ്.
ബുദ്ധിമുട്ടിപ്പോയ ക്യാരക്ടർ.
ബുദ്ധിമുട്ടിപ്പോയ ക്യാരക്ടർ.
അതെ.
അപ്പൊ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അമരം ഷൂട്ടിങ്ങിന് മുമ്പായിട്ട് അതിന്റെ കഥ പറയുമ്പോൾ ഡയറക്ടർ ഭരതേട്ടൻ ഭരതേട്ടൻ വന്ന് ഈ ക്യാരക്ടറിനെ വിളിച്ച് പറയും, ആലപ്പുഴ ഹോട്ടലിൽ വിളിച്ച് പറയുകയാണ്.
ആ. ഉം.
പറഞ്ഞിട്ട് ഇപ്പം ഇതാണ് ക്യാരക്ടർ, ഇത് കഥ, ഇതാണ് ക്യാരക്ടർ, ഇതാണ്. എന്നിട്ട് മൂപ്പർ അവിടെ നിന്ന് ബീഡിയൊക്കെ വലിച്ച് തലമുടിയൊക്കെ തട്ടി ഇങ്ങനെ പുള്ളിയുടെ സ്റ്റൈലിൽ നടക്കുന്നുണ്ട്. പുള്ളി ഒരു ടെൻഷനില്ല. ഇതാണ് അപ്പോൾ ഈ ക്യാരക്ടർ പാളിക്കഴിഞ്ഞാൽ പടത്തെ ബാധിക്കും എന്നൊക്കെ എന്നെ വിളിച്ചു. ഞാൻ ഓരോ ഇത് കേൾക്കുന്നതോറും ഞാൻ എൻ്റെ മനസ്സ് ഡെഡായിക്കൊണ്ടിരിക്കുക എപ്പോഴും. ഞാൻ തകർന്ന് എനിക്ക് പറ്റില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ആ- ആ സമയത്ത് ഞാൻ ആലോചിച്ചു, വൈകുന്നേരം തിരിച്ച് എറണാകുളത്ത് വീട്ടിലേക്ക് സ്ഥലം വിട്ടാലോ ഞാൻ ആലോചിച്ചു. കാരണം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല എനിക്ക് തോന്നി. പുള്ളിയുടെ അവതരണം അങ്ങനെയായിരുന്നു. അവസാനം പിന്നെ പറ്റില്ല എന്ന് എനിക്കങ്ങ് തോന്നി എനിക്ക്. അങ്ങനെ പുള്ളി പുള്ളിക്ക് ഭയങ്കര ടെൻഷനാണ് ഭരതേട്ടനാണ് ഡയറക്ടർ. അവസാനം എല്ലാം കഴിഞ്ഞിട്ട് എല്ലാം പറഞ്ഞിട്ട് നിനക്കത് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുക. ഞാൻ ഞാനിത് ചെയ്യാൻ പറ്റില്ല ചേട്ടാ എന്ന് മനസ്സിൽ പറയണം തോന്നി. കാരണം അന്ന് അവതരണം അങ്ങനെയായിരുന്നു. പക്ഷേ എന്തോ ഒരു ദൈവാധീനമായിരിക്കുക പറഞ്ഞു, "ആ, ചെയ്യാം ചേട്ടാ എന്ന് പറഞ്ഞു. ഒരു ശക്തി എടുത്ത് എന്നെ കൊണ്ട് പറയിപ്പിച്ചത് തോന്നി എനിക്ക്. അങ്ങനെയാണ് ഏറ്റവും ടെൻഷൻ ഉണ്ടാക്കിയ ഒരു ക്യാരക്ടർ അതായിരുന്നു അമരത്തിലെ.
അത് തന്നെ മൈൽ സ്റ്റോൺ.
ഇത് പറഞ്ഞിട്ടില്ല. ഇപ്പൊ മനോജ് പറയുമ്പോഴേ മനോജിനോടും വേറെ ക്യാരക്ടർ ഇതുള്ളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ.
പക്ഷേ പുള്ളിയുടെ സ്വഭാവം ഇതാണെന്ന് പറഞ്ഞു.
എനിക്ക് എനിക്ക് അർദ്ധനാരി തന്നെയാണ്.
അർദ്ധനാരി.
അയ്യോ, ഞാൻ ആദ്യം അയ്യേ ഞാൻ ശരിയാവത്തില്ല. കാരണം ഇത് ഈ ഒരു ആക്ഷൻ കാര്യങ്ങൾ ഫെമിനൈൻ ടച്ചുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെ പെട്ടെന്ന് പറയുമ്പോഴേ അതൊരിക്കലും എന്നെ കൊണ്ട് പറ്റില്ല. എനിക്കൊരു മാൻലി ഇമേജ് ഉള്ള ആളാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാധനം ഞാൻ പോയി ചെയ്ത് ചളാകില്ലേ. എം ജി ശ്രീകുമാർ വീട്ടിൽ വന്നു, പുള്ളിയാ പ്രൊഡ്യൂസ് ചെയ്ത്, മനോജിനെ കൊണ്ട് ചെയ്യാൻ പറ്റും, പ്ലീസ് ഒന്ന് ഒന്ന് ധൈര്യമായിട്ട് ചെയ്യും. അങ്ങനെ ഞാൻ പറഞ്ഞു, അങ്ങനെ ഒറ്റ കണ്ടീഷൻ വെക്കണം, ട്രിവാൻഡ്രം മുതൽ ഇവിടെ കാസർഗോഡുള്ള ഒരു സ്ഥലത്തും കേരളത്തിൽ ഷൂട്ടിംഗ് വെക്കരുത്.
ഓ.
കാരണം എനിക്ക് ഈ വേഷം കെട്ടി ഇവിടെ നിന്ന് വർക്ക് ചെയ്യുമ്പം ആരെങ്കിലും എന്തെങ്കിലും കമൻസോ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ എൻ്റെ ഉള്ള കോൺഫിഡൻസ് മുഴുവൻ പോകും. അതുകൊണ്ട് നിങ്ങൾ തമിഴ്നാട്ടിലേക്ക് വെച്ചോ, തഞ്ചാവൂരോ അങ്ങനെ ഏതെങ്കിലും സ്ഥലത്ത് വെച്ചാൽ ഞാൻ വർക്ക് ചെയ്യാം. അങ്ങനെ അതവർ അംഗീകരിച്ചു. അങ്ങനെയാണ് അവർ തെ- തെങ്കാശിയിലാണ് ഷൂട്ട് ചെയ്തത്.
ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
ആ, കാരണം അങ്ങനെ എനിക്കതൊരു ചമ്മൽ, എന്തോ ഒരു ചമ്മൽ അത് ചെയ്യാനായിട്ട്. ഇങ്ങനെ സാരിയൊക്കെ ചുറ്റി, കാരണം ഫുള്ളൊരു പെണ്ണായിട്ട് നിൽക്കണേ, മുടിയെല്ലാം വെച്ച് ഇതെല്ലാം വെച്ച് നിന്നിട്ട് ഫുൾ ആക്ഷനും നോട്ടവും കാര്യങ്ങളും എല്ലാം അങ്ങനെയാണല്ലോ.
ഏഹ് ആ സിനിമ ഒരു ഹ്യൂജ് കൊമേഴ്ഷ്യൽ ഹിറ്റ് ആയിരുന്നില്ലെങ്കിലും നമുക്ക് ഭയങ്കര ക- കരച്ചിൽ വരും ഉള്ളിൽ.
അത് കണ്ടവർക്കൊക്കെ വളരെ ടച്ചിങ് ആയിരുന്നു. അങ്ങനെ വലിയ ഹിറ്റല്ലായിരുന്നു, പക്ഷെ അത്
It's an
festival mood പടമാണ്.
ആ, അതെ അതെ അതെ.
എനിക്ക് എസ്പെഷ്യലി ലാസ്റ്റ് ശിവനായിട്ട് പകുതി വരുന്ന ഷോട്ടൊക്കെ.
അർദ്ധനാരീശ്വരൻ.
എനിക്ക് തോന്നുന്നത് അവരാ കാ- അതിലെ കാസ്റ്റിംഗിലേക്ക് വരാനുള്ളൊരു ഒരു റെഫറൻസ് പടം എൻ്റെ തന്നെ ദ്രോണയിലെ ക്ലൈമാക്സ് സീനായിരിക്കും.
ആ
ദ്രോണയിലും മമ്മൂക്കയും ഞാനും നേർക്ക് നേർ നിന്നുള്ളൊരു സീനുണ്ട്. ഞാൻ പെട്ടെന്ന് സ്പ്ലിറ്റ് പേഴ്സണാലിറ്റിയാണ്, പെട്ടെന്ന് പുരുഷനാവും, ആ പെട്ടെന്ന് അയാൾ സ്ത്രീയാവും.
യാ യാ
മമ്മൂക്ക അതെല്ലാം ഇങ്ങനെ വാച്ച് ചെയ്ത് നിൽക്കുന്നു, അയാളെ ഈ സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി കണ്ടിട്ടേ. അങ്ങനെ ഒരു സീനുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഭയങ്കര ആ ഈ ചുവന്നെല്ലായിട്ട് വന്നിട്ട് പെട്ടെന്ന് ആ മാധവേട്ടാ എന്തുണ്ട് വിശേഷം, സുഖല്ലേ, ആ മാധവേട്ടന്റെ ഗുരുവല്ലേ എനിക്കറിയാം, നിന്നെ ഞാൻ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് മാറുന്നു, പെട്ടെന്ന് മാറുന്നുണ്ട്, ഇമ്മീഡിയറ്റ് മാറണം.
ആ പച്ച കളറ് ഇത് സാരി ചുറ്റിയിട്ട്. സാവിത്രിയാകും.
അപ്പൊ അണ്ണിയൻ്റെ അകത്ത് ആ സമയത്ത് വിക്രം ചെയ്തു അതുപോലെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല, എങ്കിൽ പോലും ഏകദേശം അതുപോലെ ഇമ്മീഡിയറ്റ് ഒരു സെക്കൻഡിൽ സ്ത്രീ ആവണം, പെട്ടെന്ന് പുരുഷനാവണം.
അതുപോലെ മനോജേട്ടന് ചെയ്യാൻ
അങ്ങനത്തെ ഒരു ചലഞ്ചിങ് സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
അത് ഒരുപാട് ഷോർട്സ് എടുത്തു മനോജേട്ടാ.
ഓ, അത് ഷാജി കൈലാസിന്റെ മേക്കിംഗ് അല്ലേ, ഭയങ്കര ഷോർട്സിന്റെ കിങ് അല്ലേ പുള്ളി. അപ്പൊ അത് വെച്ച് അത് പുള്ളി ഭയങ്കര എൻഹാൻസ് ചെയ്തിട്ടുണ്ട് ആ ക്യാരക്ടർ.
അതില് ആ ഒരു ഉം, എന്താ പറയാ, ബാധ കയറിന്റെ ഒരു ദേഷ്യം കാണിക്കാനായിട്ട് മണിച്ചിത്രത്താഴില് ശോഭന മാമിന്റെ അല്ലേ ആ ഒരു ഫിയേഴ്സ് സാധനമൊക്കെ കണ്ണിൽ വരണം. എന്തെന്നായിരുന്നു റെഫറൻസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ?
അങ്ങനെ റെഫറൻസ് എടുത്തിട്ടില്ല.
It's your thing.
ആ, അങ്ങനെ ആ രീതിയിൽ മമ്മൂക്ക എന്നോട് ചോദിച്ചു, പുള്ളിക്ക് ഈ സീൻ എടുക്കുന്നതിന് മുമ്പ് എന്നോട് ചോദിച്ചു, ഇതൊന്ന് അതെടുക്കാൻ പോവാ, ഷോട്ട് തുടങ്ങാൻ പോവാ, എങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു? പുള്ളിക്ക് തന്നെ കൺഫ്യൂഷൻ. ഞാൻ പറഞ്ഞു ഒരു പിടിയില്ല, ചെയ്യാ അല്ല എന്താണ് വല്ലൊരു ഐഡിയ ഉണ്ടോ ചോദിച്ചു. ഒരു പിടിയില്ല, നമുക്ക് ഞാനിപ്പോ ചെയ്യാം, നിങ്ങൾ കണ്ടോളാൻ പറഞ്ഞു. അങ്ങനെ ചെയ്താ.
അടിപൊളി ഷോർട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മൂവിയാണ് Drona two thousand ten. Anyway, നമ്മൾ ആദ്യം പറഞ്ഞു വെച്ച ഗെയിമിലേക്ക് നമുക്കിപ്പോ പോവാം. My first എന്നാണ് ഈ ഗെയിമിന്റെ പേര്. നിങ്ങൾ ഇതിനു മുമ്പ് ഇന്റർവ്യൂസിൽ കണ്ടിട്ടുണ്ടാവും. എന്റെ ബോൾ എവിടെയും തരുമോ ചേട്ടാ?
ആദ്യത്തെ കാമുകിയുടെ പേര്
One two three four five six seven. Okay, വീട്ടിൽ പോകാനുള്ളതാ, ഭാര്യ മോനൊക്കെ ഉള്ളതാണല്ലേ?
എന്നിട്ട് അതിൽ തുറക്കുമ്പം അതിൽ
തുറക്കും. ആ, നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാം. ഓക്കെ. ദൈവമേ, സീനിയർ ആക്ടേഴ്സിന് നല്ലത് കിട്ടണേ ഈശ്വര.
ചോദിച്ചില്ല.
തീപ്പെട്ടി കിട്ടുമോ?
പോരെ.
തുറക്കാവോ? എപ്പോഴാ?
ആ, ഒരെണ്ണം
സമയമായോ?
ആ, എനിക്കുണ്ടല്ലേ? ഓ, ഞാൻ പങ്കെടുക്കണോ?
ആ, അത് വേണം.
ഇത് തുറക്കാമല്ലോ അല്ലേ?
ഞാനും പങ്കെടുക്കാം.
തുറക്കാൻ സമയമായോ?
തുറക്കാൻ സമയമായി. ഏ അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. തല ഇരിക്കുമ്പോ വാലാടാൻ പാട്. ഇത് ഏ, ഇത് കീറിപ്പോയല്ലോ. ഓ, എനിക്ക് ലവ് കിട്ടുള്ളൂ ഏത് നേരം. കഴിഞ്ഞതിൽ ലവ് ആയിരുന്നു കിട്ടിയത്, ഇപ്പോഴാണ് ലവ് ആയിരുന്നു. ഓക്കെ, നമുക്ക് തലയിരിക്കുമ്പോ വാലാടാൻ പാടില്ല എന്നുള്ള റീസൺ കൊണ്ട് നമുക്ക് ഏ, അവിടെ തന്നെ തുടങ്ങാം. അശോക് ചേട്ടാ, പ്ലീസ്.
വാല് അപ്പൊ ആ, അത് ശരി.
ഇത് കൂടിപ്പോയി.
അയ്യോ, എന്താ കിട്ടിയേ?
ഇല്ല അല്ല അല്ല, അത് ഇത് മറുപടി പറഞ്ഞില്ല. അപ്പൊ ഇത് എനിക്കിത് my first കാറാണ്.
ആ
ആ കാർ അല്ലേ? Fiat Fiat.
First car Fiat ആണ്. In the year?
Eighty nineteen eighty six.
Colour?
White.
White. ഓ, എനിക്ക് കാറിനെ പറ്റി കൂടുതൽ അറിയില്ല. എന്തെങ്കിലും ചോദിക്കാനൊക്കെ ചോദിച്ചോളൂ.
എനിക്കും അറിയില്ല.
അറിയില്ല. ഓക്കെ, മനോജ് ചേട്ടാ.
My first love.
ആ.
എങ്ങനെ?
അല്ല.
അല്ലല്ല.
Car, car.
Car.
First car.
കാറാണ്. ഞാൻ അവർക്ക് ഞാനും കാറ് പറഞ്ഞാലെന്ന് ആലോചിക്കുകയായിരുന്നു.
ആ.
പക്ഷെ അതല്ല, വേണ്ട, ഉള്ള സത്യം പറഞ്ഞേക്ക്. ഞാൻ സെന്റ് ജോസഫ്സ് കോൺവെന്റിലാണ് പഠിച്ചത്, മൂന്ന് മുതൽ ഏഴാം ക്ലാസ് വരെ.
ഉം.
അന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു കുട്ടിയുണ്ട്. അവിടെ പേര് പറയണോ?
പേര് സഹിതം പറ.
പേര് പറയുന്നില്ല.
എന്താ സിന്ധു പ്രീതി എന്ത് വേണം നിങ്ങൾക്ക് എടുക്കാം.
ആ.
ആ കുട്ടിയോട് എനിക്കൊരു ഫസ്റ്റ് ലവ്.
എത്ര ക്ലാസ്സിലാ?
ആറാം ക്ലാസ്സിൽ.
പറഞ്ഞോ മനോജ് ചേട്ടാ, പറഞ്ഞോ, ഇഷ്ടം തുറന്നു പറഞ്ഞോ.
എവിടെ പറയാൻ, ഒരു കാലത്തും പറഞ്ഞില്ല. ഞാൻ അത്തരം കാര്യത്തിൽ ഒട്ടും ധീരനല്ല.
അല്ല. ആ.
തുറന്നു പറയാൻ ഭയങ്കര ഭയങ്കര ഇൻട്രോവേർട്ടാ. ഭയങ്കര ഉള്ളിലൊരു ആ- ആഗ്രഹം കാണും, പക്ഷെ എനിക്കത് അവതരിപ്പിക്കാൻ അവതരിപ്പിക്കാൻ അറിയില്ല.
ഉം.
അതിനോട് ചങ്കൂറ്റമില്ല, അതാണ് സത്യം. അങ്ങനെ ഈ കുട്ടിയോടാണ് എന്റെ ആദ്യത്തെ പ്രണയം. ഏഴ് ആറിലോ ഏഴിലോ പഠിക്കുന്നത്.
പഠിക്കുമ്പോഴാണ് പുള്ളിക്കാരിയിട്ട് ഇപ്പൊ.
ഇപ്പോഴും ഓർക്കണമെങ്കിൽ ആലോചിച്ച് ഫസ്റ്റ് ലവിന്റെ.
പിന്നെ ഫസ്റ്റ് ലവ് എപ്പോഴും നമുക്ക് സ്പെഷ്യൽ അല്ലേ എല്ലാവർക്കും.
നമുക്കറിയാം, ആ കുട്ടിക്കറിയാം എപ്പോഴും ഇങ്ങനെ സംഭവം ഉണ്ടായിരുന്നുള്ളത്.
അറിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അറിയാം.
ഇപ്പൊ അറിയണ ആ കുട്ടിക്ക് ഭയങ്കര ഇതാ. കുട്ടീന്ന് ഇപ്പൊ പറയാൻ പറ്റില്ല.
ഇപ്പൊ കുട്ടിയാ, കുട്ടിയുടെ കുട്ടി.
അവർക്ക് ഭയങ്കര സന്തോഷാവും മനോജ് കെ ജയൻ എന്നെ ഇഷ്ടമുണ്ടായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ശബിഷേട്ടാ.
My first school.
First school എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ അതിനകത്ത് ഇല്ല.
ഇത് വേറെ കൊരസ്റ്റാണല്ലോ.
അതെ.
ഓ, അപ്പൊ സ്വന്തമായിട്ട് എഴുതിയതാണല്ലേ?
ചിയേഴ്സ് ആയിരിക്കും.
Cheers.
Cheers Entertainment.
ഞാൻ ഫസ്റ്റ് ചിയേഴ്സ് എന്റർടൈൻമെന്റിൽ വർക്ക് ചെയ്യുന്നത് ജയ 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 എന്ന്.
അയ്യോടാ. അതല്ല, ചിയേഴ്സ്.
അല്ല, ഞാൻ
പോരട്ടെ, പോരട്ടെ.
എത്രാം ക്ലാസ്സിലായിരുന്നു?
എട്ടാം ക്ലാസ്സാ, എട്ടാം ക്ലാസ്സാ.
എത്രാം ക്ലാസ്സിലായിരുന്നു?
ഏത് ബ്രാൻഡ് ആയിരുന്നു?
ഞാൻ മ- മദ്യപിച്ചിട്ടില്ല.
ഏയ്.
ടീ ടോട്ടലർ ആണോ?
അതെ.
അതൊരിക്കലും വിശ്വസിക്കില്ല.
ഞാൻ പത്തിൽ പഠിക്കുമ്പോ.
അതെ. Brand ഏതായിരുന്നു?
അത് ഓർമ്മയുണ്ടോ?
ഉവ്വ, കോണ്ടസാ.
കോണ്ടസയോ? അങ്ങനെ സാധനം ഉണ്ടോ?
ഉണ്ട്.
ഉണ്ടായിരുന്നു.
അ- അത് ആ മറ്റേ
ഇപ്പോഴുണ്ടോ?
കോൺഗ്രസ് കാറല്ലേ?
അ- അ- അന്നുണ്ടായിരുന്നു.
അത് കാറല്ലേ?
കാറല്ല, ബ്രാൻഡ്.
അല്ലല്ല, അങ്ങനെ ഒരു മറ്റേ വൈറ്റ് റം ഉണ്ടായിരുന്നു.
അത് മറ്റേ കറുത്ത ബോർഡിൽ എഴുതി വെക്കും, ഇന്നത്തെ വില
ഓ, അ-
അതോ
കുറഞ്ഞ മദ്യം എന്ന്.
അങ്ങനെ കോൺഗ്രസ് എന്നൊരു ഐറ്റം.
ഓ, വില കുറഞ്ഞ മദ്യമായിരുന്നു അത്
ഇന്നത്തെ വില കുറഞ്ഞ മദ്യം എന്ന് കറുത്ത ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്.
അതെനിക്ക് അറിഞ്ഞൂടെ.
ജവാനും കോണ്ടസൊക്കെ ആയിരുന്നു അന്ന്.
ആ.
അന്നുണ്ടായിരുന്നത്. ഓക്കെ.
കാരണം പത്താം ക്ലാസ് പഠിക്കുന്ന ഒരാൾക്ക് എന്ത് വരുമാനം?
ആ, കോണ്ട് കൂട്ടുകാരുടെ കൂടെ ആയിരിക്കും. ലാസ്റ്റ് മാൻ സ്റ്റാൻഡിങ് ആയിരുന്നോ?
അതിന്റെയും പുറകിലുള്ള സ്റ്റാൻഡിങ്, അതിന്റെയും പുറകിലുള്ള
ഓ, ഗംഭീരം. ഓക്കെ,
അന്നും ഇന്നും എന്നും.
രാജേഷ്.
എന്നും രാജേട്ടാ
ഞാൻ first flight ആണ്.
first fight flight. ഓ
ഫസ്റ്റ് ഫ്ലൈറ്റ്
ആ,
ഞാൻ
അത് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം. എന്നാ ഇതെടുത്തോ.
എന്നാ കുഴപ്പം, ഇവർക്ക്
ആ,
വേണ്ട, ഞാൻ എൻ്റെ ഫ്ലൈറ്റ്, എനിക്ക് ഫ്ലൈറ്റ് പറയണം, എനിക്ക്
അതെന്താ കുഴപ്പമാണ്?
ആണോ?
ഫ്ലൈറ്റിന്
നോക്കട്ടെ, അതെന്താ നോക്കട്ടെ.
എനിക്ക് എനിക്ക് പറയാനുണ്ട്.
ആ,
ഞാൻ ആ, ഞാൻ ഫ്ലൈറ്റിൽ കയറുന്ന ആദ്യമായിട്ട് മൈസൂരിൽ നിന്ന് പിന്നെ എറണാകുളത്തേക്കുള്ള ഒരു ഒരു ചെറിയൊരു ഫ്ലൈറ്റ് ഉണ്ട് ആദ്യമായിട്ട്. എനിക്കിത് പിന്നെ പേടിയുണ്ട്, എനിക്കാണെന്നുണ്ടെങ്കിൽ ഉയരത്തിന് ഭയങ്കര പേടിയാണ്. എനിക്ക് പൈലറ്റ് ആവാനായിരുന്നു ആഗ്രഹം.
എന്നിട്ട് ഫ്ലൈറ്റ് പേടി, എന്നിട്ട് ഫ്ലൈറ്റ് പേടി.
പിന്നെ ചെറുപ്പത്തിൽ എനിക്കാണെന്നുണ്ടെങ്കിൽ ഉയരം ഭയങ്കര പേടിയാണ്. ഇത് പെട്ടെന്ന് മിന്നൽ മുരളിയുടെ സെറ്റിൽ നിന്ന് നാരദൻ്റെ സെറ്റിലേക്ക് മറ്റേ ഷൂട്ട് പെട്ടെന്ന് വരുന്നു പറഞ്ഞിട്ട് എന്നെ, ആ അതെ അതെ ആദ്യമായിട്ട്.
അപ്പോഴാണ് രാജേട്ട ഫ്ലൈറ്റ് കയറുന്നത് റീസെന്റ്. ഓക്കെ. ആ,
ആ ഇപ്പോ ആ പിന്നെ ഏഹ്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ ഉം, മിന്നൽ മുരളി കഴിഞ്ഞ് മിന്നൽ
എപ്പോ
ഇറങ്ങിയ സമയം.
മുരളിയുടെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്ത് അവിടുന്ന് പിന്നെ ഒരു ദിവസം
ഉം.
അപ്പോഴേ അതിന്റെ ആവശ്യം വന്നുള്ളൂ.
ഷൂട്ടും കഴിഞ്ഞ് നേരെ നാരദന്റെ സെറ്റിലേക്ക് വരണം.
ഉം.
ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ എനിക്ക് ഡേറ്റ് ക്ലാസ് വരുന്നത്.
ഓ, ഡേറ്റ്.
അങ്ങനത്തെ ഒരു സ- സമയത്ത് വേഗം എന്നെ കൊണ്ടുവന്നു.
ആ ആ
ബെന്നിച്ചേട്ടൻ ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിട്ട് പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. ഞാനാണെന്നുണ്ടെങ്കിൽ എനിക്കാണെന്നുണ്ടെങ്കിൽ എൻ്റെ പിന്നെ ഇത് വേസ്റ്റ് സൈസ് ട്വൻറ്റി എയ്റ്റാണ്. ട്വൻറ്റി എയ്റ്റിൻ്റെ പാൻറ് എവിടെയും കിട്ടാറില്ല.
ഉം.
അപ്പോൾ അത് തേർട്ടി വെച്ചിട്ട് ബെൽറ്റൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഇതാ. എനിക്കറിയില്ല ഈ ബെൽറ്റൊക്കെ ഊരി കൊടുക്കണം ഫ്ലൈറ്റിൽ എന്നുള്ളത്.
ആ, ചെക്ക് ഇൻ.
ഭാഗ്യത്തിന് ഞാൻ ആ സ- ആ ഷൂട്ടിന് പോകുമ്പോഴാണ് ഞാനൊരു പുതിയ എനിക്ക് ഫിറ്റ് ആയിട്ടുള്ളൊരു പാൻറ് കിട്ടി. ഞാൻ ഇന്നും ആ, ആ, ഇല്ലായിരുന്നെങ്കിൽ
ഓ, ഇല്ലായിരുന്നെങ്കിലല്ലേ.
മറ്റേ കയറൊക്കെ കിട്ടി.
എന്താ, ഞാൻ അന്ന് ആ ബെൽറ്റൊക്കെ ഒരു കൊടുത്ത് എന്നിട്ട് വന്ന് ഫ്ലൈറ്റിൽ കയറി. ഫ്ലൈറ്റിൽ കയറി ചെറിയൊരു ഫ്ലൈറ്റാണ്, K S R T C bus, K S R T C stand പോലെയാണ് അവിടെ
ഉം. ഉം.
അതെ അതെ,
മൈസൂർ പിന്നെ ഇത് എയർപോർട്ടും.
ഉം.
എൻ ഇ പി സി ആണല്ലേ.
അതെ അതെ, ഈ സേലം അങ്ങനെയൊക്കെ തന്നെയാണ് ചെറിയ.
ഒന്ന് കയറി ആ ഇവിടത്തേക്കുള്ള ഒരു അവ- എനിക്ക് തോന്നുന്നു പിന്നെ ഏറ്റവും ചെറിയ ഫ്ലൈറ്റ് മൈസൂരിൽ
തിരുവനന്തപുരം എയർപോർട്ടും അങ്ങനെ തന്നെയാണ്, ചെറിയ എയർപോർട്ട്.
പത്ത് പതിനഞ്ച് പേര് ഇരുപത് പേര് കയറുന്നതായിരിക്കും.
നിന്ന് ഇവിടത്തേക്ക് അത്രേ ഉള്ളൂ.
ഈ ഡക്കോട്ട ഡക്കോട്ട
അത്ര.
ആ ഞാൻ എന്നിട്ട് അതിൽ കയറിയിരുന്നു.
ഡക്കോട്ട ഫ്ലൈറ്റ്
ഇതിലാണെന്നുണ്ടെങ്കിൽ പ്രൊപ്പല്ലർ ഇങ്ങനെ ആടുന്നു, പിന്നെ ഇങ്ങനെ കട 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 ആടുന്നത് നമുക്ക് കാണാം.
ആ.
ഞാനാണെന്നുണ്ടെങ്കിൽ വിൻഡോ സീറ്റിൽ ഇരുന്നിട്ട് ഇതിനെ നോക്കിക്കൊണ്ട് ഇത് ത- എത്തുന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
ഉം.
ആ ഒരു ആ ഒരു മുക്കാൽ മണിക്കൂർ
അനുഭവം.
യാത്ര,
നേരം
ചെവി വേദന എടുക്കൂലേ നമുക്ക് ഇങ്ങനെ ടേക്ക് ഓഫിന്റെ ലാൻഡിങ്ങിന്റെ സമയത്ത്?
എനിക്ക്
അതൊരു പ്രശ്നമില്ല.
അത്
എന്തൊക്കെയാണെന്നുള്ളത് എന്തൊക്കെ
അത് ലാൻഡിങ്ങിന്റെ കൂടുതൽ.
ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ
ആവാമോ അത്രയും
ഉം.
എനിക്ക് കുറവ്, ഇപ്പൊ കുറവാണ്. അടയും വേദന പണ്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അടയോന്ന്. ആ
ഉം. അപ്പൊ അതാണ് ഫസ്റ്റ് ഫ്ലൈറ്റ്
ആ മൂക്ക് പൊത്തി പിടിച്ചിട്ട്
അതാണ് ഫസ്റ്റ് ഫ്ലൈറ്റ്.
ആണല്ലേ?
ശക്തമായി ഇതിലൂടെ വിടാൻ നോക്കിയാൽ മതി, അപ്പൊ തുറക്കും.
ശരിയാ.
അല്ലെങ്കിൽ കോട്ടുമായിട്ടാ മതി. കോട്ടുവായ
ആണോ? ചുവിങ്കം ചവച്ചാ മതിയെന്നും കേൾക്കാറുണ്ട്.
ചൂയിങ്ങ ചൂയിങ്ങ ചോദിച്ചോണ്ടിരുന്നത്
അത് ചൂയിങ്കം ഉണ്ടെങ്കിൽ
ഓക്കെ.
ഇവരുടെ കഴിഞ്ഞാ?
ഇല്ല, ഡയറക്ടറാണ് അടുത്തത്.
എന്റെ my first celebrity encounter.
ആ.
ഞാൻ പെട്ടെന്ന് എൻകൗണ്ടർ എന്നൊക്കെ കണ്ടു.
എല്ലാവരും ആ വാക്ക് ചെറുതായിട്ടൊന്ന് പേടിക്കുന്നു, encounter മാത്രം.
ഞാൻ എനിക്ക് തോന്നുന്നു അത് ആ, രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ആ, ഏ, പാണങ്കുഴി എന്ന് പറഞ്ഞ സ്ഥലം പെരുമ്പാവൂരടുത്ത് കാട് ഉള്ള, അപ്പോൾ അവിടെയാണ് ആ, ലാൽ ജോസ് സാറിന്റെ പട്ടാളം സിനിമയുടെ ഷൂട്ടിങ്.
ആ, ആ.
ആ, മമ്മൂക്കയാണ്.
ആണോ?
അത് ആ, പട്ടാളത്തിന്റെ ഷൂട്ടിങ്. അവരെനിക്ക് തോന്നുന്നു വേറെ സ്ഥലമായിട്ട് ചീറ്റ് ചെയ്ത് ഇവിടെ കാട്ടിൽ. അപ്പോൾ അന്ന് മമ്മൂക്കയുണ്ട്, ഇന്ദ്രജിത്തേട്ടനുണ്ട്, ആ, ബിജു മേനോൻ ചേട്ടനുണ്ട്. അപ്പം അതാണ് എൻ്റെ ഓർമ്മയിൽ ഉള്ള ഏറ്റവും ഫസ്റ്റ്.
മിണ്ടാൻ പറ്റിയെന്ന് മമ്മൂക്കയുടെ പറ്റി?
ഇല്ല, ഒരു ഹായ് ഒക്കെ കിട്ടി.
കിട്ടി.
അത്
എന്നാ പറഞ്ഞോ മമ്മൂക്കയുടെ അടുത്ത് പിന്നെ?
ഇല്ല, പറഞ്ഞിട്ടില്ല.
ആണോ? ഇതുവരെ പറഞ്ഞിട്ടില്ല.
പറയണ്ടേ?
പറയണം കേട്ടോ.
തന്നെ മെസ്സേജ് അയച്ചോ.
അതെ, പറയണം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കണ്ട സെലിബ്രിറ്റി മമ്മൂക്കയാണെന്ന്.
ആ, അതെ.
എന്തായാലും
പുള്ളിയോട് വർക്ക് ചെയ്യാൻ സാധിച്ചു ആദ്യം.
അതെ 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 അതെ.
അതൊരു നല്ല കാര്യം. ഓക്കെ, അശ്വതി.
First salary. അപ്പൊ ഞാൻ പെർഫോമിംഗ് ആർട്സ് ആണ് പഠിച്ചത് ഡിഗ്രിയൊക്കെ. അതുകൊണ്ട് തന്നെ വീട്ടിൽ ആദ്യം അത്ര സപ്പോർട്ടില്ലായിരുന്നു. അപ്പൊ ഞാൻ ഏൺ ചെയ്യണമായിരുന്നു. അപ്പൊ പത്തൊമ്പത് വയസ്സിൽ എനിക്ക് ആദ്യമായിട്ട് സാലറി ആയിട്ടല്ല, ന- ഇങ്ങനെ ക്ലാസ് എടുക്കാൻ പോകുമായിരുന്നു. അപ്പം ഒരു പത്ത് എട്ടൊമ്പത് വയസ്സൊക്കെ ഉള്ള കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കാൻ പോകുമായിരുന്നു. അപ്പോൾ അതെനിക്ക് ഒരു ക്ലാസ് എടുക്കുന്നതിന് എനിക്ക് ഇരുന്നൂറ് രൂപയായിരുന്നു കിട്ടുന്നത്. പക്ഷെ അമ്പത് രൂപ ബസ്സിന് പോവാൻ കൂട്ടിക്കൊട്ടും, അപ്പം ബാക്കി നൂറ്റമ്പത്. പക്ഷെ അതെനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അത്ര ആ രൂപ അന്ന് കിട്ടുന്നത്. അപ്പൊ അതാണ് എൻ്റെ ഫസ്റ്റ് സാലറി.
salary.
അങ്ങോട്ടൊരു മുക്കാൽ മണിക്കൂർ, ഇങ്ങോട്ടൊരു മുക്കാൽ മണിക്കൂർ.
കൊള്ളാം. അപ്പൊ that's it. Game round അതാണ് ഗൈസ്.
ആ, ഇനി Meenakshi.
Meenakshi.
My first love letter.
Oh.
അമ്മ വരട്ടെ.
ഞാൻ ഇതുവരെ ലവ് ലെറ്റർ ആർക്കും കൊടുത്തിട്ടില്ല.
വാങ്ങിച്ചിട്ട്
വാങ്ങിച്ചിട്ടോ?
വാങ്ങിച്ചിട്ടേ ഉള്ളൂ.
അല്ല, ഇനി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ആ, അല്ലല്ല, ഞാൻ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞതിന്റെ മുന്നത്തെ വർഷം ഒരു സുഹൃത്തിന് കൊടുത്തിട്ടുണ്ട്. ബർത്ത്ഡേക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്തതാണ്.
ബർത്ത്ഡേ ലവ് ലെറ്ററോ?
ബെസ്റ്റി ആയിരിക്കും.
അയ്യോ അല്ല, bestie ഒന്നുമല്ല, friend ആ. അപ്പൊ ഞാൻ ബർത്ത്ഡേക്ക് എഴുതി കൊടുത്തിട്ടുണ്ട്.
ഓ, മറ്റേ ഇത്
സിറ്റുവേഷൻഷിപ്പ് ആയിരിക്കും.
കൂലിപ്പണി, കൂലിപ്പണി.
കൂലിപ്പണിയാ? അതെന്താ?
അല്ലേ, friend love letter?
അല്ല, അയാൾക്ക് വേണ്ടി എഴുതിയെന്നാണോ പറഞ്ഞേ?
അല്ലല്ലല്ല, ഞാൻ ബർത്ത്ഡേക്ക് എഴുതിയിട്ട് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്.
Love letter.
ആ, I mean it's written with love.
Oh, ആ, അതാണല്ലോ ഉദ്ദേശിച്ചത്.
ഹാപ്പി ബർത്ത്ഡേ ടു. അപ്പൊ അതിൽ വലിയ കഥയില്ല.
വളരെ safe ആയിട്ട്.
ഇനി എനിക്ക് കിട്ടിയത് ഞാൻ വേണമെങ്കിൽ പറയാം. ഞാൻ ആകെ ആ ഒരാൾക്കേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എനിക്ക് കി- ആദ്യമായിട്ട് എനിക്ക് ലവ് ലെറ്റർ കിട്ടുന്നത് ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു.
ആ, ഒരു ആറാം ക്ലാസ് ബന്ധം നമ്മൾ തമ്മിലുണ്ടല്ലോ.
അതെ, ആറാം ക്ലാസ്സിലാണ് ഇങ്ങനത്തെ ഓരോ കുത്സിതത്തിലേക്ക് നമ്മൾ പോകുന്നത്.
അതെ, അതെ.
അതാണ് പ്രായം ശരിയല്ല. അപ്പൊ എനിക്കിങ്ങനെ ഒരു പിങ്ക് കളർ ചോക്ലേറ്റ് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ സ്റ്റേപ്പിൾ ചെയ്തിട്ട് തന്നിട്ടുണ്ട്. ഇങ്ങനെ മലയുടെ മൊ- മുകളിൽ ഇങ്ങനെ സൂര്യൻ, അതിനകത്ത് I love you Meenakshi എന്ന് പറഞ്ഞിട്ട്.
മലയുടെ മുകളിൽ
അത് സ്ഥിരം നമ്മൾ വരയ്ക്കുന്ന പടം.
ഇപ്പോഴിങ്ങനെ
ഇങ്ങനെ സൂര്യനില്ലേ?
അത് നമ്മൾ വരയ്ക്കില്ല.
ആ, നിങ്ങൾ നയൻറ്റീസ് കിഡ്സിന് അറിയാൻ വഴിയില്ല. ആ.
എന്താ മലയുടെ മുകളിൽ സൂര്യൻ?
ആ, ഞങ്ങൾ
ഏ, ഞങ്ങൾക്ക് അതേ ഓർമ്മയുള്ളൂ.
ഞങ്ങൾക്ക് ആകെ അറിയാവുന്നതാണ്.
പിന്നെ ഒരു കുടിലും.
പിന്നെ മതിലിന്റെ അപ്പുറത്തുള്ള
പുഴ.
ആ, പിന്നെ
അതെ അതെ
ഹൃദയത്തിന്റെ ഒരു പടവും അല്ലേ?
പുഴ, തെങ്ങ്.
അമ്പ് തുളച്ച് പോകുന്നു.
പോകുന്നത്.
കറക്റ്റ്.
രണ്ട് മല, അതിന്റെ ഇടയ്ക്ക് സൂര്യൻ, ഒരു പുഴ, വള്ളം തുഴയുന്നു.
സൂര്യൻ, ആ. അതെ അതെ.
ഇത് ഫോർട്ടീസ് കിഡ്സും ഇതൊക്കെ തന്നെ.
അപ്പം അതാണ് എന്റെ first love letter to be received and given.
എന്തോ ഒരു നുണ നടക്കുന്നുണ്ട്.
ഒന്നുമില്ല, സത്യം, ഇത് തന്നെ സത്യം.
മല, സൂര്യൻ, ലവ് ലെറ്റർ, ഇതൊന്നും ബന്ധമില്ലല്ലേ?
ഞാൻ എന്റെ ഇന്റർവ്യൂസിൽ ഞാൻ കള്ളം പറയാറില്ല. ഓക്കെ,
അയ്യടാ, അപ്പൊ
ആ, കമാൻ.
ഇന്റർവ്യൂ തീർക്കാൻ ആ, സമയമായിട്ടുണ്ട്. ജൂലൈയിലാണ് ധീരൻ റിലീസ് ആവുന്നത്. എല്ലാവരും തിയേറ്റേഴ്സിൽ പോയിട്ട് കാണാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓജീസിന്റെയും അതുപോലെ തന്നെ യൂത്ത് ഐക്കൺസിന്റെയും ഒരു പെർഫെക്റ്റ് ബ്ലെൻഡ് ആണ്. ചിരിക്കാനും കരയാനും ഒക്കെ ഒരുപാട് ഉണ്ടാകും, അല്ലെ?
കരയാൻ ഒരുപാട്.
കരയാനൊന്നുമില്ല.
ആ, എന്നോട് പറഞ്ഞല്ലോ ചില സീൻസിൽ നമുക്ക് കരച്ചിൽ
ചെറിയ ഒരു, അല്ല, ഇമോഷണൽ ലെയർ.
ഓ, അങ്ങനെ.
ആ ഇമോഷൻ ഉണ്ടെങ്കിലാണ് ആ ഹ്യൂമർ വർക്ക് ആവുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ ഇമോഷണൽ ലെയർ ഒക്കെ എല്ലായിടത്തും ഉണ്ട്. പക്ഷെ
ആകാശദൂതം പോലെ നിലവിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ, ബട്ട് സ്റ്റിൽ എനിക്കൊരു കാര്യം ഭയങ്കര ഇഷ്ടപ്പെട്ട എന്താണെന്നറിയോ? ഞാൻ ആക്ച്വലി ദേവദത്തേട്ടനെ ഫോളോ ചെയ്യണ കാര്യം പറഞ്ഞില്ലേ, ഇതിന്റെ പൂജയ്ക്ക് അമൽ നീരദ് സാറ് വന്നത്. അപ്പം അതിൽ കുറെ പേജസ് അത് ഷെയർ ചെയ്തിട്ടുണ്ടായി, ലൈക്ക് ആശാൻ വന്നു ബ്ലെസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്. അത് അമൽ നീരദിൽ നിന്നും ദേവദത്ത് ഷാജി പഠിച്ച ഒരു കാര്യം പ- ചോദിക്കുകയാണ്.
ഒരു കാര്യമൊന്നുമല്ല, അത് അത് ഞാൻ എപ്പോഴും പറയുന്നതാണ്, അമൽ നീരദ് പ്രൊഡക്ഷൻസ് ഒരു ഫിലിം സ്കൂളാണ്.
ഒരുപാടുണ്ടാവും.
അപ്പോൾ അവിടെ ഞാനൊരു മൂന്ന് വർഷം ഉണ്ടായിരുന്നു. ആ ഒരു മൂന്ന് വർഷമായിരുന്നു എനിക്ക് ഒരു സിനിമ സംവിധാനം ചെയ്യാനുള്ള ഏറ്റവും വലിയ കോൺഫിഡൻസ്. അത് എനിക്ക് അതുപോലെ തന്നെ ദിലീഷ് പോത്തൻ സാറിൻ്റെ കൂടെയും അല്ലെങ്കിൽ മധു സി നാരായണൻ സാറിൻ്റെ കൂടെ, ഇവരുടെയൊക്കെ കൂടെ ഫസ്റ്റ് വർക്ക് ചെയ്യുന്ന കുമ്പളങ്ങി നൈറ്റ്സ് ആണ്. എന്നെ ആദ്യമായിട്ട് എൻ്റെ സിനിമയിലേക്ക് കൊണ്ടുവരുന്നത് ദിലീഷ് പോത്തൻ സാറാണ്. എൻ്റെ ഒരു
അദ്ദേഹം സെറ്റ് വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ?
അതെ, ഏഹ് ദിലീഷ് ചേട്ടനും വന്നിരുന്നു. അപ്പോൾ അദ്ദേഹമാണ് സിനിമയിൽ എൻ്റെ ഷോർട്ട് ഫിലിം കണ്ടിട്ട് വിളിക്കുന്നതൊക്കെ. അപ്പോൾ ഇവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്തതിൻ്റെ ഗുണം തീർച്ചയായിട്ടും അതിപ്പോൾ രാജേഷ് ചേട്ടനും രാജേഷ് ചേട്ടനും ഇപ്പോൾ പടം ഡയറക്റ്റ് ചെയ്ത് റിലീസാവാൻ നിൽക്കുവാണ്. അപ്പോൾ ആ ഒരു സ്കൂളൊക്കെ നമുക്ക് ഭയങ്കര ഏഹ് എങ്ങനെയാണൊരു സെറ്റ് ഹാൻഡിൽ ചെയ്യുക, അല്ലെങ്കിൽ അമൽ സാറിൻ്റെ അടുത്ത് മെയിനായിട്ട് എനിക്ക് എപ്പോഴും ഓർമ്മ വരുന്നൊരു കാര്യം, നമ്മളൊരു കാര്യത്തിലും കോംപ്രമൈസ് ചെയ്യാതെ ഒരു ഷൂട്ട് ചെയ്യുക എന്നുള്ള ചെറിയ കാര്യമാണെങ്കിൽ പോലും ആ സിനിമ ആവശ്യപ്പെടുന്നതാണെങ്കിൽ അത് അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട്. ഒരുപാട് കാര്യങ്ങളുണ്ട് അമൽ സാറിൻ്റെ
പഠിച്ചിട്ടുള്ളത്. Okay, beautiful. അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ ഇന്റർവ്യൂ ഒരു നല്ല പാട്ടോട് കൂടിയിട്ട് വൈൻഡ് അപ്പ് ചെയ്യാം, പ്ലീസ്.
അയ്യോ,
ആ
കരിഞ്ഞിരിക്കുന്ന നേരത്ത് പാട്ട്.
അങ്ങനത്തെ ഒരു പാട്ട്.
വിശക്കുന്നല്ലോ വിശക്കുന്നല്ലോ ഭക്ഷണം തായോ, പൂരി മസാല കഴിച്ചോളാം.
ആ
ജീവാമൃതബിന്ദു ഹൃദയം പാടും ലയസിന്ധു മധുരം ജീവാമൃതബിന്ദു.
സൂപ്പർ. അപ്പൊ thank you so much, all the best for Dheeran.
Thank you.
Thank you.